അടുത്താക്കാം കേട്ടോ.
Hello guys, welcome back to Roshan's World. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെന്തിനാ വന്നിരിക്കണത്?
Eat it, wear it. അപ്പൊ
യെസ് ഗൈസ്, അപ്പം എന്തൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
റസ്ക് ഉണ്ട്,
റസ്ക് ഉണ്ട്, എണ്ണ ഉണ്ട്, പിന്നെ വെള്ളമുണ്ട്, പിന്നെ പൗണ്ട്സ് പൗഡർ ഉണ്ട്, കോൾഗേറ്റ് ഉണ്ട്, മുട്ട ഉണ്ട്, പത്തിരിപ്പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, ഉപ്പുണ്ട്, മാവ് ഇതാ മാവുണ്ട്, പിന്നെ തേനുണ്ട്, പിന്നെ ചായപ്പൊടി ഉണ്ട്.
മഞ്ഞ, പിന്നെ ഈറ്റിറ്റും വിയറിറ്റും. അല്ല, ഈറ്റിറ്റും
ഇതിൽ ഈ സാധനങ്ങളൊക്കെ ഇതിലും ഈറ്റിറ്റും വിയറിറ്റും ഇതിലും എഴുതി വെച്ചിട്ടുണ്ടാവും. ഓക്കെ,
ഇതിൽ കളി, ഇതിൽ ചലഞ്ച് എന്ന് വെച്ചാൽ ഇത് ഈ സാധനമൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ഇതിൽ നമ്മൾ ഈറ്റിറ്റും വിയറിറ്റും ആണ്.
ഇതിൽ ഈറ്റും വിയറിറ്റും.
അപ്പൊ നമ്മൾ ഒന്നെടുക്കും. ഇപ്പൊ എന്താ ഫസ്റ്റ് ഓള് ഇതിന്ന് ഏതോ എടുക്കും. ഇതിന്നാണോ ഇതിന്നാണോ എടുക്കുക? ഫസ്റ്റ് ഇതെടുക്കാം. ഇതിന്ന് ഈ സാധനങ്ങളിൽ നിന്ന് ഒന്നെടുക്കും.
ഞാൻ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഞാനാണ് ഫസ്റ്റ് ഞാൻ ഒന്ന് എടുക്കും. എന്നിട്ട് പിന്നെ ഈ ഞാൻ എന്നിട്ട് ഇതിനും ഞാൻ ഫസ്റ്റ് എടുക്കും. എന്നിട്ട് എനിക്കിപ്പോൾ ഈറ്റിട്ടാണെങ്കിൽ ഓള് വിയറിറ്റ് ചെയ്യണം.
അങ്ങനെ.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ ചലഞ്ച്.
ചലഞ്ച്.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ.
വീഡിയോ.
അപ്പൊ ഗായ്സ് ഇതാട്ടോ, ഇത് നിൽക്കട്ടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് എടുക്കുകയാണ്. എടുത്തിട്ടോ, എന്താ നോക്കാം.
ഫസ്റ്റ് മുട്ട.
മുട്ട ഫസ്റ്റ് ഗായ്സ്, മുട്ട
മുട്ടയാണ്. അപ്പൊ ഞാനാണ് ഇതിന് ഫസ്റ്റ് ഇരിക്കണത്. ഞാൻ ഈറ്റിട്ട് വിയറിറ്റ്.
യാ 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 ഫസ്റ്റ് ഞാൻ വിയറിറ്റ് അല്ല ഈറ്റിറ്റ് ചെയ്യട്ടെ. ഏ ഫസ്റ്റ് വിയറിറ്റ്.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേറെ.
അപ്പൊ ഓളെങ്ങനെ ഈറ്റിട്ട് ചെയ്യാ?
അപ്പൊ ഓളെങ്ങനെ അതേ
അത് അത് കേട്ടിട്ട്.
മെല്ലെ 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 മെല്ലെ
ഈ കൈയൊക്കെ മാറ്റി.
മെല്ലെ, എനിക്ക് വേദനാവോ?
മുട്ടത്താല്
അത് തെറിച്ചു പോയിണ്.
അച്ഛനാള് മുട്ടയിൽ കുളിച്ചിട്ടോ. എന്റെ കയ്യിലിതുണ്ട്, ഞാനത് ഈറ്റ് ചെയ്താ പോരെ?
ഏയ്
ആടെ നോടാ, എടുക്കത് കേട്ടോ.
ഞാൻ ഈറ്റിട്ട് ചെയ്ത്. ഓക്കെ, എനിക്കും തരും. ഞാനിങ്ങനെ ഒന്ന് ഭാഗ്യം ഫസ്റ്റ് ഒരു മുട്ട പോയതിന് ഭാഗ്യായി. ഞമ്മക്ക് അടുത്ത് ഞാൻ എടുക്കട്ടെ കേട്ടോ. എത്ര പോലെ ഉണ്ട് എന്നെ കണ്ടിട്ട്. അടുത്തെടുക്കാം.
കണ്ണാശൊക്കെ തരുന്നു.
സോസ്. അപ്പൊ നമുക്ക് സോസ് എടുക്കാം. അപ്പൊ ഞാൻ എടുക്കാൻ പോവാണ്.
ആദ്യം ആദ്യം എനിക്ക് തന്നെ മുട്ടപ്പണി കിട്ടുമെന്ന് വിചാരിച്ചില്ലേനി കേട്ടോ.
അങ്ങനെ
ഇത് ഞാൻ
റസ്ക്, റസ്ക് ആണ് കേട്ടോ ഞാൻ കാണിച്ചേ. റസ്ക് റസ്ക്.
ഇത് ചായ എനിക്ക് അടച്ച അതിൽ വെക്കല്ലേ, ഇതിലല്ല വെക്കല്ലേ, റസ്കല്ലേ.
അപ്പൊ നമുക്ക് ഇനി ഇതൊന്ന് എടുക്കാം. ആ സോറി, അറിയാതായി പോയി. Eat it! Yeah, yeah, yeah! Eat it!
ഇതെന്താ കള്ളത്തരണ്ട് ഇതില്.
Eat it!
അന്നോടല്ലേ ഞാൻ ഇതില് വെക്കല്ലേ.
അറിയാതെ Eat it! Okay, I eat it. ഇത് ഫുള്ള് നട്ടു.
ഞാൻ നോക്കിക്ക പുക മതി തിന്നത്.
ഓക്കെ, നോക്ക്.
ഇത് ഫ്രഷ് സാധനമാണ്. മുട്ടയും റസ്കും കൂടി കൂട്ടിയാൽ നമ്മളെ നല്ല മുട്ട റോസ്റ്റ് ആവുന്നതായിരിക്കും.
മുഖത്തേക്കിടാ.
പാടില്ലേ?
പോയത് വിഷമടെ
നോക്കട്ടെ. പൊളിയാണ് കേട്ടോ.
പോയായിരുന്നു.
ഇവിടെ
മതി.
അടുത്ത് ഇവിടെ വെക്കട്ടെ.
ഓ ഇതാ മുട്ട നോക്കിയിട്ട് മുഖത്താക്കിയേ.
ഓക്കെ,
നമ്മളെ മറ്റേ ചിക്കൻ പാൽപ്പൊടി ഉണ്ടാക്കുകയാണ് കേട്ടോള്.
ഇനി ഞാൻ എടുക്കട്ടെ കേട്ടോ.
ശരി,
എനിക്ക് ഞാൻ കാണിച്ചു തരാം.
കുലുക്കാൻ
ഇളക്ക് ഇളക്ക് ഇളക്ക്.
ചെയ്തത് മാറ്റി.
ഇതൊക്കെ മാറ്റി വെച്ചാ.
അതിന് മുന്നേ.
അപ്പൊ ദാ ഒന്നുകൂടി നോക്കുകയാണ്. കട്ടാക്കി കട്ടാക്കി സോസാക്കി നോക്കട്ടെ.
സോസാക്കിട്ട് സോസാക്കി പൗഡർ.
ആ സന്തോഷിട്ടോ പൗഡർ.
ഞങ്ങൾക്ക് നമുക്കറിയാലോ. എന്തായാലും പണിട്ടൂലേ, എങ്ങനെയായാലും പണിട്ടിട്ടോ.
Wear it, eat it, ഞാൻ eat it, wear it.
എനിക്ക് വിചാരിച്ചാൽ എന്ത്
വിയറിച്ചാണ് ഞാൻ അസൽ കോഴി.
മതി മതി
പറ്റ
മതില്ലേ മതില്ലേ മതി മതി മതി.
ജസ്റ്റ് ഒന്ന് മോത്ത് ഈ പറ്റൂല കേട്ടോ.
എന്താണ്
അടക്കരുത്, ഫാഷൻ ചെയ്യാണ്ട്
മതി.
ആയി പാക്കല്ല കേട്ടോ. ഞാൻ തിന്നട്ടെ. മതി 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 മതി. ഇതൊക്കെ തിന്നൊന്നുമില്ല. അടുത്തെടുക്കാം.
അടുത്തടുത്ത് എന്തോ കാണ്ടല്ലോ ഇങ്ങനെ.
Colgate Colgate
Colgate.
Okay guys, ഇപ്പൊ കോൾഗേറ്റ് ആണ് വന്നത്. കഴിഞ്ഞ വീഡിയോത്തെ അല്ല, ബ്ലൈൻഡ് ടച്ചിന്റെ വീഡിയോയിൽ ഓള് ഗ്ലോഗ്ലേറ്റ് നോക്കിയാണ് പറഞ്ഞത്. അതിലുള്ള കമന്റും വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇപ്പൊ എന്നത്തെ ആ ഗോൾ കോൾഗേറ്റ് കോൾഗേറ്റ്
കോൾഗേറ്റ്. അയ്യോ, ഞാൻ ഞാനല്ല എടുക്കണ്ടേ, ഇതെന്താണ് മാറ്റിയ.
ഇന്ന് മൊ ഈ തോത്തിയ മുട്ട തോത്തിയതാണ്.
Eat it.
എന്ത് കഷ്ടാ ഇതെന്ത് കളത്തലാ, എല്ലാരും തലേക്ക് ഇടണുള്ളൂ.
ഞാൻ കോൾഗേറ്റ് എടുക്കട്ടെ. ഫസ്റ്റ് ഞാൻ തിന്നാണോ?
മോത്ത് മോത്താക്കോള് ഏ മോത്താക്കജ് ഏ അന്നാടാ ചോദി തലയിലാക്ക തലയിലാ തലയിലാക്കി അതിജ്
ആ അത്ര എടുത്തിട്ടുള്ളൂ. തലയിലല്ല പിള്ള, തലയിലാക്കാം. കളർ ചെയ്ത് കൊടുക്കാം നമുക്കോളം മുടി. ആ ഇതൊക്കെ ഞാൻ ചേച്ചി അതിൻ്റെ അടുത്ത് അടങ്ങാറ്റുള്ളൂ.
ബ്രഷും കൂടി കൊണ്ടുവന്നാൽ ഇങ്ങോട്ട് തലയിൽ തേച്ചാള്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ ഓള് ഓൾക്കട്ടോ ഇതുവരെ വിയറിച്ച് കിട്ടി.
ഓ മണക്കൊക്കെ വള
എനിക്ക് ഇതിലായിട്ടും വിയർ ഇല്ല ഇല്ല.
അതെന്തോ കള്ളത്തരി കള്ള കള്ളക്കളി ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ എടുക്കട്ടെ.
അപ്പൊ ഞാൻ ഈറ്റ് ചെയ്യണേ.
ഇപ്പോൾ ഈറ്റ് ചെയ്യാണ്.
പല്ലേ മര്യാദക്ക് പല്ലും കൂടി തേക്കൂല പിന്നെ. ഓക്കെ, അപ്പോ ഓള് ഇത് ഓള് പല്ലേ ചേട്ടാ.
ആ
ഓക്കെ, നെക്സ്റ്റ് ഞാനാ.
മുട്ടൻ്റെ.
ഇനി മിന്നു എടുക്കണേ.
ആ അപ്പൊ ഗാസ് ഇനി ഞാനായിട്ട് എടുക്കണത്.
ഏതെടുക്കും? ഓക്കെ, ഞാൻ എനിക്കിഷ്ടമുള്ള എടുക്കും.
റസ്ക് പോയില്ലേ? എടുത്തോ? ഈ നോക്കിട്ട് കണ്ണും ചെയ്തിക്കോട്ടോ.
ഓക്കെ, ഇത് കാണണമൊന്നുമില്ലല്ലോ.
എന്നാലും കണ്ണും ചെയ്തോട്ടെ.
തേൻ ഗൈസ്, തേനാണ് കേട്ടോ.
തേനാണ്.
തേന്. അപ്പൊ തേനെടുക്ക്. എനിക്ക് ചായ മതിയെന്നു.
ഇത് കഴിച്ചിട്ട്
എന്ത് കഷ്ടാണിത്. ചായ മതിയെന്നു.
ആ അടുത്ത്
Eat it! Yeah, eat it. മുഖമൊക്കെ ഇങ്ങനെ അടുപ്പിക്കണ്ട്. Eat it!
Eat it. ഓൾക്ക് ഈറ്റിട്ടാണ്.
എനിക്ക് ഈറ്റിട്ടാണ് കേട്ടോ. യെസ്, ഇപ്പോൾ തിന്നാ. പക്ഷേ തലക്കൊക്കെ എന്നാലേ എനിക്ക് മനസ്സമാധാനത്തിൽ തിന്നാൻ കഴിയുള്ളൂ. കുറച്ച് മുഖത്തല്ല, തലയിൽ. കാണിച്ചു. ഓക്കെ, തലയിലല്ലേ?
കൈ മാറ്റി.
ഏ കൈ ഒറ്റയ്ക്ക്.
ഏ അതില്ല കേട്ടോ. ഞാൻ എന്നാ കൈ അട്ടിച്ചില്ലെങ്കിൽ പിന്നെന്താ? ഞാനൊന്നും അങ്ങനെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇനി.
ഞാൻ
കുറച്ച് തലയിൽ കുളിച്ചോ. ഇജ്ജും കുളിച്ചണം, ഞാൻ കുളിച്ചല്ലോ. കുളിപ്പിച്ചേ. ഇതെന്താ റസ്കാ? റസ്കൊക്കെ വെക്കുണ്ടെങ്കിൽ എന്താ കള്ളത്തരാത്?
ഇല്ല ഇല്ല,
ആ ഇത് നോക്കിയാണ്.
ഞാൻ തിന്നില്ല. സത്യം പറയാം, നോക്ക്.
ഇതാ ഒരു കിൻഡിൽ ഒഴിക്കണത്. Super taste guys. ആ നല്ല എനർജി ഉണ്ടാവും. അപ്പൊ ഗൈസ് ഇനി അതാണ്, അത് പോയി.
ഇനി ഞാനാണ്. ഞാൻ അപ്പം ഞാൻ ഞാൻ എടുക്കാണ്. ഒരു മിനിറ്റ്. ഇത് ഓള തേന കഴിഞ്ഞിട്ട് ഓൾ മാറ്റി വെച്ചില്ലേ?
മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടിയാണ് ഗൈസ്.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇത് എടുക്ക്.
ഞാൻ എടുക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വെള്ളം വെക്കാം.
Eat it. Yo yo yo.
അതിലെന്തൊരു ഇതെന്ത് കള്ള കളയാ?
Yo yo yo. Yo yo yo.
ഇതൊന്നു കൂടി മടക്കട്ടെ എന്നാല്. ഇത് ഈറ്റിട്ടല്ലേ? ഏ അപ്പോതും തിന്നാ. തെറ്റ് കാട്ടണ അതില് മാനം കറി ഉണ്ടാക്കുക എൻ്റെ ഉള്ളിൽ നാള്.
നോക്കട്ടെ നോക്കട്ടെ, അത് അടിക്കാക്ക അടിക്കാക്ക അടിക്കാക്ക.
ആ ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അടുത്തായില്ല, ഒരു മിനിറ്റ്
അതില്ല അത്ര മാണോ? അത്ര എന്താണ് കണ്ണ് കാക്കത്?
അടക്ക, ഒരു മിനിറ്റ്.
എവിടെ ആക്കണ?
കണ്ണ് കാക്കില്ല, കണ്ണും പിക്ക മുഖത്ത് തലയിൽ.
മൂക്ക് കാക്കട്ടെ.
കൈ കാൽ
എന്റെ കണ്ണൊക്കെ മൂക്ക്
ഞാൻ കണ്ണൊക്കെ നോക്കൂല.
മഞ്ഞളും ചന്ദന
ഒത്തുചേരും സന്തു.
മഞ്ഞളും ചന്ദനവും ഒത്തുചേരും സന്ധ്യ.
കണ്ണും പിടിച്ചിക്കണ്. അത് കഴിഞ്ഞില്ല.
ഇവിടെ തേക്കത്, ഇവിടെ തേക്കത്, മൂക്ക് കയറും.
തലയിൽ കൊയമുട്ടായാണ്, വേഗം ആകും. അവിടെ വെക്ക്, അവിടെ വെക്ക്. ആ ഇത് തൊടാൻ നോക്കാം. ഇനിയുണ്ട്.
മതി.
Okay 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 okay
എനിക്ക് എന്തായാലും കിട്ടണ്ട്.
okay guys,
ഇനി അടുത്തത് ഗായ്സ്
ഞാൻ കാണിച്ചു തന്നു, ഞാൻ കാണിച്ചു തന്നു.
ചായപ്പൊടി.
ചായപ്പൊടി, ചായപ്പൊടി. അപ്പൊ ചായപ്പൊടി ആയിട്ട് കിട്ടിയത്. യെസ്. അപ്പൊ നമുക്ക് ചായപ്പൊടി ആയിട്ട് കിട്ടിയത് ഒന്ന് നിലത്ത് കൊണ്ടുപോയി.
ഓക്കെ, ബിയറിട്ടാണ് കൊടുക്ക്. അത് മതി എനിക്ക്.
അത് മതി എനിക്ക്.
ഒരു കിൻഡലെ കുറച്ച് വെച്ചാൽ മതി. ഞാൻ മഞ്ഞൾപ്പൊടി തന്നെ കുറച്ച്.
മഞ്ഞൾപ്പൊടി ആകെ ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ തരാം കേട്ടോ, തരാം കേട്ടോ, കൊടുക്കണേ. ഓക്കെ. കഴിഞ്ഞാ? ആ അപ്പൊ കഴിയും.
മതി.
ഓക്കെ, അതാണ് ചായപ്പൊടി. എനിക്ക് എത്രയാ പെട്ടെന്ന് അറിയാം. ആ എത്രയാ പെട്ടെന്നാ കഴിയണെന്ന്. നക്ക് നക്കിയാതില്ലേ?
തിന്ന് തിന്ന്
ഈറ്റിട്ട്. ആ മറന്നു കേട്ടോ.
അല്ലേ?
ഓ നേരെ തിന്നില്ല. നിന്റെ ചായപ്പൊടി ചായപ്പൊടി തിന്നില്ല. അപ്പൊ തിന്ന്.
അത് നിങ്ങൾ കണ്ടില്ല, ഞാൻ തിന്നണേ.
ഇതെന്റെ തലേനെ തലയ്ക്ക് കളിച്ചേ.
എന്താണ്?
ഒരു രണ്ട് ഒരു രണ്ട്
ചോക്ലേറ്റ് ആണ് തിന്നിട്ടോ.
ഓക്കെ, അവൾ തിന്നിട്ടുണ്ട്. അവ ഇനി നമുക്ക് അടുത്തെടുക്കാം. ഞാനല്ലേ അടുത്തെടുക്കണ്ടേ? ആണ്, ഞാൻ എടുക്കണ്ടേ. എണ്ണ
എണ്ണ എണ്ണ എണ്ണ കേട്ടോ ഗൈസ്.
എണ്ണ എണ്ണ നമുക്ക് കിട്ടുമ്പോ നമുക്ക് കേൾക്കാം.
മഞ്ഞളും
വേറി എനിക്ക് വിയറിട്ടാണ്.
പാൽ ഓളാക്കാം,
ഓക്കെ, ജീറ്റി ചെയ്യാൻ പോകും.
മൂടിയിലാക്കാം കേട്ടോ. മാറിക്കോ മാറിക്കോ, എൻ്റെ കൈ കട്ടും.
കാണട്ടെ,
ഇത് കുളിച്ചാൻ പോലെ എണ്ണ ഇട്.
എനിക്കല്ലേ നീ ചെയ്യണം. ഓൾ എന്താക്കി ചായപ്പൊടിയും ഇത് വെള്ളം. അപ്പൊ ചായ കുറച്ച് പഞ്ചസാര കൂടി ഇട്ടാൽ ഒളിച്ച് ഇവിടെ എത്തണം, എന്നാലേ അഞ്ച് ദിവസം ഉണ്ടാവുള്ളൂ. ഓക്കെ, കാര്യില്ലേ?
ഞാൻ തിന്നാനല്ലേ ഉള്ള, ഞാൻ തിന്ന പ്രതിമായ.
ഓക്കെ, ഇനി ഞാൻ തിന്നാനാണ് ഗായ്സ് ഉള്ളത്. അപ്പൊ ഗായ്സ് ഇനി തിന്നാനാണുള്ളത്. അപ്പൊ തിന്ന്
ഇത് ഒളിച്ചാ ഞാൻ നിൽക്കണം തോറ്റയാള്. ഓക്കെ പോ, ഞാനതെങ്ങനെ തിന്നാ? ഓക്കെ തിന്നാണേ.
മതി. ഏയ് തിന്നോ?
ഇത്ര എക്സ്പ്രഷൻ മാനട്ടോ. ഓക്കെ, ഇനി ഞാനിട്ടോ
കണ്ണ് കാട്ടില്ലേ, ബ്ലറായി പോയി കണ്ണ്. ഈ കണ്ണ് ബ്ലറായിട്ടോ. ഇതാണോ? ഇത് നേർക്കാണ്
വട്ടായതാട്ടോ കുറച്ച് ചായപ്പൊടി
കൂടി ഞാനെത്തോ ഞാൻ ഒന്ന് എടുത്തണേ.
സ്പൈക്ക്മാൻ സ്പൈക്ക്മാൻ വെള്ളം
No, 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 no.
വട്ടായി. എണ്ണയും ചായപ്പൊടി വന്നപ്പോട്ട് ഓൾക്ക് വട്ടായി.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
വിയറിറ്റ് വിയറിറ്റ് ഇതത്ര വലിയ നിർത്തുന്നു കേട്ടോ.
അത് വേണോ?
വിയറിറ്റാക്കാൻ
ആദ്യം ഈറ്റിട്ടാക്കി.
ആദ്യം ഈറ്റിട്ടാക്ക്. പിന്നെ ഞാൻ കുടിച്ചോളാം, എനിക്ക് നല്ല ഇഷ്ടമാണ്. മതി, ഞാൻ നീച്ചിക്കത്
ആയില്ല കേട്ടോ, കസാല.
ആ സമാധാനം. എൻ്റെ ഇതൊക്കെ പോക്കുകയാണ്. ബ്യൂട്ടീഷ്യൻ പൊന്നു ആട്ടോ ചെയ്യുന്നത്. എന്നെ ഈ മുട്ടത്തൊലൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ പോകുകയാണ്. ഓക്കെ ഗൈസ്, ഓക്കെ അപ്പോൾ
കുറച്ച് വെള്ളം തെങ്ങ ഞാൻ കണ്ണർക്കയില്ല. ഞാൻ മുട്ടത്തൊലി ഫസ്റ്റ് എടുത്തീനിട്ട് അങ്ങോട്ടിട്ട് ഞാൻ ആക്കി, നല്ല മുട്ടത്തൊലി പോകുന്നേ. അതിന് നമുക്ക് ഇത് കഴിഞ്ഞിട്ടോ, കഴിഞ്ഞു. ഓക്കെ, ഞാൻ അടുത്ത തലേ
അടുത്തെടുക്ക്.
ഓക്കെ സാരമില്ല, ഞാൻ എടുത്തോളാം. നോക്കിക്കോ, ഞാൻ എടുക്കാട്ടോ.
ഇതിന് നേരിൽ ഈറ്റിട്ട് കാണുന്നുണ്ട് കണ്ടോ?
ഇല്ല,
ഇത് ഈറ്റിട്ടാ, ഞാൻ പറഞ്ഞില്ലേ? ആ
അല്ല, ഓള് എടുത്തില്ലേ? ഓള് കാണുമൊന്നുമില്ല.
ആ ഞാൻ ഞാൻ ഇളക്കിയാട്ടെ ആണ്.
അല്ല അല്ല, സത്യം പറഞ്ഞ നീയൽച്ച് കാണുന്നുണ്ട് അതിനെ.
ആ നീ അയച്ച് കാണാൻ എന്റെ കയ്യിൽ വെള്ളല്ലേ, അപ്പൊ അതിങ്ങനെ തൊട്ടപ്പോ അപ്പോഴോള് കാണുന്ന അതാട്ടോ ഗൈസ്.
ആണ്ട വേണ്ട,
ആ ഓക്കെ, മാറിന്ന മാറിന്ന സമയല്ല.
അരക്കോരു ടീസ്പൂൺ ഇത് ഫസ്റ്റ് തിന്നിട്ടാ.
ആ ഞാൻ തിന്നോളാം, ഇജ്ജടുന്ന് ആ തിന്ന തിന്നാ പോലെ കൊണ്ടുപോയിക്കൊണ്ട് ഓക്കെ,
ഏ ഫസ്റ്റ് തിന്നിട്ട് ഫസ്റ്റ് തിന്നിട്ട്. ആ ഞാൻ സമ്മതിക്കൂല. ആ ഇത് തിന്നണേനെ.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇതേ മുഖം പൊത്തിയേക്കും.
പൊട്ടിച്ചുക്കോ, അത് കുഴപ്പമില്ല എനിക്ക്. കുറച്ചൊക്കെ നീങ്ങിയാലും കുറച്ചൊക്കെ നീങ്ങിയാലും കുറച്ചൊക്കെ നീങ്ങി ഇങ്ങോട്ട് നീങ്ങാടി.
ചടക്കൊരു ചെവി കൊന്നോയിക്ക്, ചെവി കഴിക്ക, ചെവി കഴിക്കരുത് കേട്ടോ.
ആ അങ്ങോട്ട് നീങ്ങി. എനിക്ക് എങ്ങനെ പൊട്ടത്തിയാവും?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഇതിന് ജീവുണ്ടല്ലോ. ഓക്കെ, ഇല്ല ഇല്ല ഇല്ല.
അയ്യേ. നീ പൊടി കൂടി തല മൊട്ടത്തല സുപ്രീകളായിട്ടുണ്ട് കച്ച്. കണ്ണൊക്കെ ഇപ്പൊ കൂട്ടോ
ആക്കല്ലേ മിന്ന.
ഇപ്പഴാ എനിക്ക് സമാധാനായ നേരിക്കണ്.
ഓക്കെ ഗൈസ്, നമുക്ക് ഇനി അടുത്താക്കാം.
അടുത്താക്കാം കേട്ടോ.
ഓക്കെ, നമുക്ക് അടുത്താക്കേ.
മൈദ മൈദ കേട്ടോ.
അതെ കുട്ടി, ഞാനല്ലേ.
അതായി ഒന്നുള്ളൂ, പിന്നെ മൈദ അല്ല.
ഓക്കെ, ഏ രണ്ടെണ്ണം ഉണ്ട്. ഇനി നോക്ക്, ഒന്ന് കൂടി ഉണ്ട് ഇതില്. കണ്ണ് കണ്ടൂടെ?
ആ
അത് മാ
അപ്പൊ ഗായ്സ്, ഇത് മൈദ അല്ല, ഇത് അരിപ്പൊടിയാണ് കേട്ടോ, അരിപ്പൊടി. ഓക്കെ,
അരിപ്പൊടി. അപ്പൊ നമുക്ക് അടുത്തെടുക്കാം.
കണ്ണുമ്പ് കണ്ണുമ്പ് മോൾക്കോക്കിക്ക് മോൾക്കോക്കിക്ക്.
ഇനി മോക്കാക്കി
മഞ്ഞളും
ഇരിക്കാം.
അടി.
ഈറ്റിട്ട് ഈറ്റിട്ട്
അപ്പത്തന്നെ ഒരു പണിയില്ല.
ആ ഇല്ലല്ല,
നേരെ കളിച്ചു.
ഒന്നുകൂടി ആക്കണം. ആ കുഴപ്പമില്ലല്ലോ.
എന്റെ കസണ്ടി തലി തോത്താൻ സ്ഥലമില്ല.
ഇരിക്ക്.
ആ ഞാൻ വിചാരിച്ചു.
അപ്പം ഇത് കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്താലേ നമ്മുടെ കേക്ക് സെറ്റ് ആവുള്ളൂ. ഒന്നും കൂടി ഒഴിച്ചെടുക്കാം. ആ നമ്മൾ കുറച്ചീച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം, എന്നാലേ അതൊരു ഇതൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഓ അപ്പൊ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഓ ക്ലേ വന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇടയ്ക്ക് ക്ലേ ഒക്കെ ആയിട്ടുണ്ട്. ഓരോ തല ഇനി ക്ലേ ആക്കണം പൊന്നു. ഓ സൈഡിലൊക്കെ ഇങ്ങനെ ഇതാക്കണം. ഓക്കെ, ഇനിയാണ് ജലപുടി യുദ്ധം വരുന്നത്. അപ്പോൾ നമ്മൾ പൊന്നു കറുത്തോയിട്ടോ, പൊന്നു കറുത്ത് ഇതൊക്കെ തേച്ചപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ബ്യൂട്ടീഷ്യൻ ചെയ്യാന്ന്. ഓ എനിക്ക് തന്ന പണിൻ്റെ ആട്ടിന് മേലെ അതൊക്കെ ഇനിയുണ്ട്, ഞാൻ കുറച്ച് ബാക്കി വെച്ചതാ. കണ്ണുടിക്കട്ടോ. ആ മതി.
ഇത് തല മാമർ പോലെ ഒട്ടിച്ചിക്കണേ.
അപ്പൊ ഗൈസ്
അടുത്തതാണ്. അപ്പം ആകെ ഉപ്പ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എടുക്കാം, ഉപ്പെടുക്കാം. ഉപ്പാണ്. ഇനി നമുക്ക് ഈച്ചിട്ടും ബിയറിട്ടും നോക്കാം. ഈച്ചിട്ട് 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 കണ്ടോ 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 ഈച്ചിട്ടാട്ടോ കണ്ടോ ഈച്ചിട്ടാട്ടോ. എനിക്ക് അപ്പടി കേടി അമ്മിഞ്ചി അമ്മിഞ്ചി ഡോൺ ഡോൺ. ഇന്ന മാറ്റിക്കൊണ്ടുണ്ടല്ലോ. ഓക്കെ, അപ്പം നമ്മൾ അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ ഉപ്പില്ല കേട്ടോ ഗായ്സ്. നോക്കാം, ആ ഉപ്പില്ലല്ലോ. അപ്പൊ കുറച്ച് ഉപ്പ് ചേർക്കാൻ വിചാരിച്ചു ഞാൻ. ചേ തലയിലാവൂല, തലയുണ്ട് തെച്ചെടുക്കാൻ ആരൊക്കെ ഇട്ടിട്ട് ഒന്ന് വേണം കുറച്ച് നിന്നാല് നല്ല രസം. പൂപ്പലിട്ടടിക്കട്ടെ.
അത് കായില്ല കേട്ടോ, ആയില്ല. കഷണ്ടി കഷണ്ടി തല തല തൊടുന്ന പോലെ ഞാൻ അറിയില്ല.
ഞാൻ കുത്താ.
ആ അങ്ങനെ കുത്താ. ഞാൻ ക്ലേ ഉണ്ടാക്കുമല്ലോ.
ഉണ്ടാക്കിക്കോ, ഒരു കുഴപ്പമില്ല.
ഇതൊക്കെ ലാസ്റ്റ് മീനിന്റെ മേത്തേക്കുള്ള ക്ലേ.
ആ പോയി പണി നോക്ക്. അപ്പൊ ഗായ്സ് നമ്മളെ ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് കുത്തി തിന്നാം.
ആ അങ്ങനെ കുത്തി തിന്നാം.
പൊന്നോ കുമ്പിട്.
അതിന്റെ ക്ലേ പോയിട്ടില്ലേ?
എന്താണ് അതില്ല, അത് പൊന്നുമാണ്ടോ.
എന്താണ്?
അതില്ല, ആ കളിയില്ല, ആ കളിയില്ല. ഇത്
ഉപ്പലുടിച്ചായി.
അപ്പൊ ഗായ്സ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കി വെച്ച സാധനമില്ല. അപ്പൊ നമുക്കിതൊന്ന് വേവാണ് നോക്കി നോക്കാം. പൂപ്പ് പിടിക്കാനാണ് അതെ ക്ലാസ് തലയുണ്ട്, പൂപ്പ് പിടിക്കാനാണ്. അതുകൊണ്ട് നമുക്ക് വേഗം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ.
അപ്പൊ ഗായ്സ് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.